Praise the Lord. ബോധിച്ച പോലെ നടക്കുകയല്ലേ? ബോധിച്ച പോലെ. അതാ നോഹയുടെ കാലം, ബോധിച്ച പോലെ ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കുക. അതായിരിക്കും അവൻ അഭിഷേകം പ്രാപിച്ചാന്നോ? പണ്ട് ചോദിക്കും, അയ്യോ അവൻ്റെ അടുത്ത് പോലും ഇരിക്കാൻ, അവൻ സഭായത്തിന് വരുമോ? അയ്യോ വരുമോന്നോ? അവൻ ആ ഹോള് തുറക്കുന്നതും ഹോള് പൂട്ടുന്നവരിപ്പം മിക്കടുത്തുമുണ്ട്. അടുത്ത ചോദ്യം, അവൻ തിരുമേശ എടുക്കുവോ? പണ്ടങ്ങനെ ചോദിക്കും, അവൻ തിരുമേശ അന്നേരം എടുക്കുവോന്നോ? അയ്യോ എടുക്കുകയും ചെയ്യും, ബാക്കി വരുന്ന മുഴുവൻ അവനാ കുടിക്കുന്നത്. അവിടെ നിന്നങ്ങ് തച്ചിന്. എന്നാലും ഉറപ്പിക്കത്തില്ല. പണ്ടത്തെ അപ്പന്മാർ ചോദിക്കും, അവൻ ദശാംശം കൊടുക്കുവോ? അല്ല ഇത് മുഴുവൻ കുടിച്ചേച്ച് നെടുക നടക്കുകയാന്നോ? അവൻ സഭയ്ക്ക് പ്രയോജനമുണ്ടോന്നേ? കിട്ടുന്നതിന്റെ പതാരം ദൈവനാമത്തിൽ ചെയ്യുന്നവനാന്നോ? ആ കാര്യത്തിൽ ഞാൻ ഷായിച്ചാനെ ബഹുമാനിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, സന്തതിയെ അനുഗ്രഹിക്കട്ടെ, ഒരു ദോഷവും വരികയില്ല. ഈ മഴയും പ്രയാസമുള്ളപ്പോൾ യോഗം ഇങ്ങനെ നടത്തിയില്ലേ? ദൈവം അനുഗ്രഹിക്കട്ടെ. എങ്ങനെയും ഒരെണ്ണം രക്ഷിക്കപ്പെടണം എന്നുള്ള ചിന്തയോടാ ദൈവം പ്രതിഫലം തരും. നമ്മളിപ്പം വിതയ്ക്ക് 3 ദിവസം വിതയ്ക്ക് കിളുക്കുമെന്ന് ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല. കിളുക്കും. ഇതിന്റെ മുമ്പിൽ അധ്വാനിച്ചവരോടെല്ലാം പറയാ കിളുക്കും, ഇത് ഫലം കായ്ക്കും. ഇതിന്റെ മുമ്പിൽ അധ്വാനിച്ച സഭയോട് പറയാ ഇതിന് ഫലമുണ്ട്. ചെങ്ങന്നൂർ ടൗൺ സഭയോട് പറയാ ഫലമുണ്ട്. ശുശ്രൂഷകനോട് പറയാ ഫലമുണ്ട്. അധ്വാനിച്ച് പ്രാർത്ഥിച്ചവരോട് പറയാ ഫലമുണ്ട്. ഇത് വൃഥാവല്ല. Praise the Lord. അവൻ നോഹയുടെ കാലം ബോധിച്ച പോലെ നടക്കുക. ഒത്തിരി അവിടെ നിന്ന് പറയണം. അതിലെ പ്രധാനപ്പെട്ടൊരു കാര്യം, നോഹയുടെ കാലത്തെ നിങ്ങൾ ആ അധ്യായം പഠിച്ചാൽ അറിയാം. 4-ാം അധ്യായത്തിന്റെ 24, 25 വാക്യം പഠിക്കുമ്പോൾ, ഹാബേൽ മരിച്ചു കഴിഞ്ഞപ്പോൾ ആദമിന് ഒരു കുഞ്ഞു ജനിച്ചു, ഷേത്ത്. ഷേത്തിന് ഒരു മകൻ ജനിച്ചു, ഏനോശ്. അവന്റെ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. അങ്ങനെ എഴുതിയേക്കുന്ന 4-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യം, 5-ാം അധ്യായത്തിന്റെ തൊട്ട് മേളിൽ ഒരു ചെറിയ കണ്ണികയുണ്ട്. പുസ്തകമെല്ലാം അടച്ചു വെച്ചു, പെട്ടെന്ന് വായിര്.
ആ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി.
ആ അമ്മയ്ക്കിത് ആദ്യം മുതലൊന്ന് വായിച്ചു തന്നിരുന്നേലോ. ആ നിങ്ങൾ അമ്മയമ്മനോട് ധാരണ വന്നതാ. അമ്മ ഒടുക്കം വായിച്ച് നിർത്തിക്കോണം. ആദ്യത്തെ കളവല്ല ഞാൻ അതാ. എന്നാലും അമ്മയും മോനും കൊള്ളാം കേട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ. അക്കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. ഏത് കാലത്ത്? ഏനോശിന്റെ കാലത്ത്. ഭയങ്കര ആരാധന. ഏനോശിന്റെ കാലത്ത് ആരാധന തുടങ്ങി. നേരത്തെ രണ്ടുപേരെ ആരാധിച്ചൊരുത്തനൊരുത്തനെ കൊന്നു.
ഇപ്പൊ ഏനോശിന്റെ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. എല്ലായിടത്തും ആരാധനയല്ലേ, പ്രൈസ് ആൻഡ് വർഷിപ്പ്. ഞാനതിന് എതിരൊന്നും പറയുന്നില്ല, എല്ലായിടത്തും അങ്ങ് ആരാധന. ആട്ടെ, നല്ല കാര്യം. അവിടെ ആരാധന, ഇവിടെ ആരാധന. ആ ടർസിന്റെ മണ്ടേ ആരാധന, അപ്പുറ ബിൽഡിങ്ങിൽ ഇവിടെ ആരാധന, അവിടെ ആരാധന. പേർഷ്യൻ രാജ്യത്തിലൊക്കെ ചെന്ന ആണ്ടച്ചാനും നിങ്ങൾക്കൊക്കെ അറിയാം, ഓരോ മുറിക്കകത്തും ചിലടത്ത് തെറ്റിക്കേറിയിട്ടുണ്ട്. തെറ്റിക്കേറിയെന്ന് ആ ഇതെല്ലാം തമ്പാരടിച്ച് കിടന്ന് ബഹളം ഉണ്ടാക്കുക. ഏതാ നമ്മൾ പിന്നെ തെറ്റിക്കയറുമ്പോൾ ചെല്ലുമ്പോ ഇവിടെ അപ്പുറത്തേനകത്താ. അന്നേരം ഒരാൾ പറഞ്ഞു, ഇവിടെ ഇച്ചിരി പറഞ്ഞേച്ച് അങ്ങോട്ട് പോകാൻ. ഞാൻ പറഞ്ഞ നിങ്ങൾ അങ്ങോട്ട് അവിടെ പറയാം, ഒന്നിച്ചങ്ങ് പറയാമല്ലോ. എല്ലായിടത്തും ആരാധനയല്ലേ, അത് നല്ലതാ. ഏനോശിന്റെ കാലത്ത് ആരാധന, യഹോവയുടെ നാമത്തിൽ ആരാധന, മുഴുവൻ ആരാധന, നല്ല കാര്യം. പക്ഷെ ആരാധന ഒരു വശത്ത് നടക്കുമ്പോഴും ബോധിച്ച പോലെ നടക്കുക. ആരാധന കഴിഞ്ഞ് ഈ പ്രൈസ് ആൻഡ് വർഷിപ്പിന്റെ 2-3 മണിക്കൂറേ ഉള്ളു കൃപ. ഇത് കഴിഞ്ഞ് പ്രൈസ് ആൻഡ് വർഷിപ്പുകാർ പലരും, എല്ലാവരുടെയും കാര്യമല്ല, പലരും, വർഷിപ്പ് ലീഡർമാർ എല്ലാവരുമല്ല, പലരും, പ്രസംഗിക്കുന്നവര് എല്ലാവരുമല്ല, പലരും. പിന്നെ ഈ 3 മണിക്കൂർ കഴിഞ്ഞ് ബോധിച്ച പോലെ നടക്കുക. ആരാധനയ്ക്ക് ഒരു കുറവും. പിന്നെ ടൈം ആകുമ്പോൾ വരും. ഇപ്പോൾ ബ്ലസൻ നിങ്ങൾക്കായിട്ടൊരു പാട്ട്, നിങ്ങൾക്കായിട്ടൊന്നും പാടണ്ട, നീ ദൈവത്തിന് പാടിയാ മതി. അവൻ വന്ന് നമുക്കായിട്ടൊരു പാട്ട്, എന്തിനാ നമുക്കെന്തിനാ പാട്ട്? നമുക്ക് പാട്ടൊന്നും വേണ്ട, ദൈവത്തിനാ പാടുന്നത്. ഞാൻ എൻ്റെ പ്രിയതമന് അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പ്രിയൻ്റെ പാട്ട് പാടും. എൻ്റെ പ്രിയതമന് ഏറ്റവും ഫലവത്തായ കുന്നുമേ മുന്തിരിത്തോട്ടം കർത്താവിന് വേണ്ടി പാടണം. അടുത്ത സമയത്തൊരു പാട്ട് എന്നാ പറയാനാന്ന്, എന്നാ പറയാനാ, ഞാനിപ്പോൾ അതൊക്കെ ചിന്തിച്ച് നിൽക്കുക. എന്നാ പറയാനാ, എന്നാ പറയാനാ? എനിക്ക് പറയാനുള്ളത് കർത്താവിൻ്റെ വരവിനായിട്ടൊരുക്കണം. അപ്പൊ ഈ ആരാധനയുടെ സമയത്ത് ഭയങ്കര അന്തരീക്ഷമാണ്. അത് ചില പറയുന്ന സാന്നിധ്യം, ചില പറയും എന്തെന്നില്ലാത്തൊരു സാന്നിധ്യം. ഓ, ഇവൻ ചുമ്മാ നിന്നങ്ങ് വെട്ടുക. എടാ നിനക്ക് വാദപ്പനിയുണ്ടതാ, നീ ചുമ്മാ ഇന്ന് കൂടെ ഭയങ്കര ആരാധന. ആരാധന കഴിഞ്ഞ് ബോധിച്ച പോലെ നടക്കുക. വാചകങ്ങളൊക്കെ ഒരുത്തന ലാമേക്ക്, അവൻ 2 പെണ്ണുങ്ങളുമായിട്ടാണ് നടക്കുന്നത്. ഒരുത്തിയുടെ പേര് ആദ, മറ്റവരുടെ പേര് സില്ല, 2 സിസ്റ്റേഴ്സ്. യവൻ മിഡിൽ, ബോധിച്ച പോലെ. അപ്പൊ അതിന് പിള്ളേരുണ്ട്. ഒരുത്തൻ ഗുണ്ടായിസം, ചെമ്പ് കൊണ്ട് ഇരുമ്പ് കൊണ്ടും ആയുധം, അവനും സഭയ്ക്കകത്തുണ്ട്. അവന്റെ ഇടികട്ട നെഞ്ചൊക്കെ വടിവാള്, അവൻ സഭ വന്നേക്കുക. നോഹയുടെ കാലമാ. സഭയ്ക്കകത്ത് വരുന്ന എല്ലാവരും ഒന്നും വേറെ പുസ്തകമായിട്ടല്ല, കത്തിയായിട്ട് വരുന്നവനുണ്ട്. പള്ള കയറ്റും, സൂക്ഷിച്ചു വേണം എല്ലാവരും. എനിക്കിതൊന്നും വിഷയമല്ല, നീ പള്ള കയറ്റുവോ പടലിക്ക് കയറ്റുവോ വെക്കടാ.
ഗുണ്ടായിസം. പിന്നെ ഇൻസ്ട്രുമെന്റ്സ് വേണുവും കിന്നരവും ഒക്കെ നന്നായിട്ട് അതുകൊണ്ട് ഇത്ര ഇൻസ്ട്രുമെന്റ്സ് ഈ സഭയ്ക്കകത്ത് നിങ്ങൾ ചെത്തിച്ച് ഇതെല്ലാം നല്ലതാ, പക്ഷെ ഇതെല്ലാം പാട്ടിന് കീഴേ നിൽക്കാവൂ. അതതിൻ്റെ സംഗീതക്കാർ മുൻപിൽ, വീണക്കാർ പിൻപിൽ. ഇതാണ് വേറെ പുസ്തകത്തിന്റെ പ്രമാണം. അല്ലാതെ ചിലടത്ത് ചില കൺവെൻഷനൊക്കെ ചെയ്ത് ഏത് പാട്ടാന്ന് പോലും ഞാൻ അവിടെ നിന്ന് ശ്രദ്ധിച്ചു. നിങ്ങൾ പാടുന്ന പാട്ട് എനിക്ക് മനസ്സിലായി. ചിലടത്ത് എന്നാ ഏത് പാട്ടാന്ന് പോലും പാട്ട് മനസ്സിലാകണം, എന്നതായി പാടി വെക്കുന്നെന്ന് അറിയണ്ടേ. സംഗീതക്കാർ മുൻപിൽ, വീണക്കാർ അതിന്റെ പിൻപിൽ. അതാ വേറെ പുസ്തകത്തിലെ പ്രമാണം. ഇത് അതിലൊക്കെ നല്ല അവർക്ക് പ്രമാണം അറിയാവോ എന്നറിയില്ല. പക്ഷേ നിങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു, തെറ്റിദ്ധരിക്കരുത്. യേശുദാസ് പാട് എത്ര ഏത് കച്ചേരി നടത്തിയാലും എവിടെ പാടിയാലും നമുക്ക് എഴുതിയെടുക്കാം ആ വരി. നമ്മുടെ ആൾക്കാർ പാടിയാലോ ഏത് പാട്ടാ? ഒന്നേ പാട്ട് തെറ്റിയില്ലേ മറ നമ്മൾ ആത്മാവിൽ നിറയും. ഒന്നേ ഇതെല്ലാം കൂടെ ഓളിവെല്ലാം കൂടെ കൂട്ടി. ഇതാണ് ആരാധന. പണ്ട് ചെന്നാട്ട് യോർച്ചാൻ ചോദിക്കുമായിരുന്നു, നമ്മുടെ ചെങ്ങന്നൂര് ചെന്നാട്ട് യോർച്ച, അനീഷ ഇതാണോ ആരാധന? സ്തോത്രം. ബോധിച്ച പോലെ നടക്കുന്നു, വേണമെങ്കിൽ നിരവ് നന്നായിട്ട് പ്രയോഗിക്കുന്നു, ഗുണ്ടായിസം. പിന്നെ ടെന്റ് അടിക്കുന്നു. അതാ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും രണ്ട് ഭാര്യയായിട്ട് ഒരുത്തൻ നടക്കുന്നു. ചിലർ ബോധിച്ച പോലെ നടക്കുന്നു, ഭയങ്കര ആരാധന. ഇതാ നോഹയുടെ കാലം. 3 മണിക്കൂർ വർഷിപ്പ്, ബാക്കി 21 മണിക്കൂർ ബോധിച്ച പോലെ. സംഭവിച്ചതും അറിയാമല്ലോ, അവസാനം വിവരിക്കുന്നില്ല. പെട്ടകം പണിതു, വെള്ളപ്പൊക്കം വരാൻ പോവുക. 300 മുഴം നീരം, 50 മുഴം ഉയരം, 30 മുഴം ഉയരം, 50 മുഴം വീതി പെട്ടകം കയറാൻ പറഞ്ഞു. നോഹ പ്രസംഗിച്ച് എല്ലാവരും ഒന്നും കയറിയില്ല. 8 പേര്, നോഹയും നോഹയുടെ ഭാര്യയും 3 ആമ്പിള്ളേരും അവരുടെ സൈമൺ സാർ കൊടുത്തേങ്ങനെ നോഹിന്റെ തനകരാം യാപത്തും ഷേമും ഹാമും മോഹനഗാത്രികളാം അവർ തൻ ഭാര്യമാരും നോഹിന്റെ പത്നിയും. അതുങ്ങളെല്ലാം 8 എണ്ണം. പിന്നെ ഇഴജാതിയല്ല മൃഗജാതിയെല്ലാം കയറി. വീടിന് കാവൽ നിൽക്കും കുക്കുരം, കുക്കുരം പട്ടി, പട്ടിയകത്ത് കയറി. പട്ടി കയറിയിട്ട് പോലും പാപ്പച്ചൻ കയറിയില്ല. പാപ്പച്ചനെക്കാളും നല്ലത് പട്ടി തന്നെ. പട്ടി അകത്ത് കയറിയെന്ന് പെട്ടകത്തിനകത്ത്, പാപ്പ നീ ഇപ്പോഴും വെളിയിൽ കൂടെ കിടക്കുക, ഇന്ന് രാത്രി പെട്ടകത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുക, നിനക്ക് അകത്ത് കയറാം. വീടിന് കാവൽ നിൽക്കും കുക്കുരം പട്ടി, വീടിന് കാവൽ നിൽക്കും കുക്കുരം മാർജരങ്ങൾ, ആടുമാടുകൾ കന്നുകാലികൾ ഇത്യാദിയും.
കാട്ടിലെ മൃഗങ്ങളാം കേസരി, സിംഹം ഇതിനകത്ത് കയറി. കാട്ടിലെ മൃഗങ്ങളാം കേസരി ദന്താവളം, കാട്ടുപോത്തുക്കൾ കരിമ്പുലിക്കോലവും ശ്രീലവും ശാർദൂലശീലമാം പുള്ളിപ്പുലിജാലവും അർത്ഥമർത്ഥ രൂപികൾ തുള്ളിയോടിടും പുള്ളിമാനോട് മുള്ളം പന്നി, മുള്ളൻ പന്നി അകത്ത് കയറി. അർത്ഥമർത്ഥ രൂപികൾ തുള്ളിയോടിടും മുള്ളൻ പന്നി വള്ളിമേ കമ്പക്കളി നടത്തും കരിമന്തി, കരിമന്തി അകത്ത് കയറി. എന്നുവെച്ചും കത്രീന കയറിയില്ലല്ലോ, കത്രീന കരിമന്തി അകത്ത് കയറിയെന്ന്. വള്ളിമേ കമ്പക്കളി നടത്തും കരിമന്തി അളുങ്ക് അണ്ണിപ്പിള്ള എന്ന് ഓന്ത് പറയണയല്ല അകത്ത് കയറി. അളുങ്കു അണ്ണിപ്പിള്ള അരണ്യത്തിൽ ഒളിഞ്ഞു നടക്കുന്ന ജീവികൾ തത്തകൾ പലതരം, ഞാറകൾ കുളക്കോടി നത്തോട് പൊന്മാൻ മരം കൊത്തിയും വേഴാമ്പലും. ശ്രുതി കിട്ടത് നന്നായി. ഏതായാലും നിങ്ങൾ ഇന്ന് എന്നെ പള്ളു പറയുമെന്നറിയാം. അയാൾക്ക് അല്ലേലും ബോധമുള്ളവനല്ല, അയാൾക്ക് ഇത്രയും സമയം എടുക്കേണ്ട ഒരു കാര്യവും. ആരേലും നിങ്ങളെ തല്ലുകാന്നേ മുഴുവൻ തല്ല് ഞാൻ ഏറ്റെടുത്തോളാം. പണ്ടൊരു അമ്മച്ചി പറഞ്ഞ പോലെ അത് ഞാൻ ഏറ്റെടുത്തെന്ന് പറഞ്ഞ പോലെ അത് മുഴുവൻ ഞാൻ ഏറ്റെടുക്കുക. ഞാൻ പറയാം, നാളെ ഒരു അവസരം കിട്ടുമെന്ന് ആരറിഞ്ഞു. നീ ഇന്ന് രാത്രി തിന്നേച്ച് കിടക്കാൻ നേരം വെളുത്ത് എഴുന്നേറ്റില്ലല്ലോ. സ്തോത്രം. ആ കിടപ്പ് കിടക്കുകയാണല്ലോ. ഒന്നുമില്ല, ഞങ്ങൾക്കും വന്ന് പറയാ മുഴുവൻ തമ്മ ഇരുന്നേച്ചായി കിടപ്പ് കിടക്കുന്നെന്ന്. ഞാനിപ്പോ ഇത് കഴിഞ്ഞേച്ച് വേറൊരു മരണ വീട്ടിലോട്ട് പോവാ, രാത്രി അവിടെ നിന്ന് പാട്ട് പാടാൻ പോവാ. ആ അല്ല, തിന്നേച്ച് കിടക്കാനൊന്നും പോവല്ല. അല്ലല്ലല്ല, രാത്രി ഇത് കഴിഞ്ഞേച്ച് മരണ വീട്ടിലോട്ട് പോവുക. അവിടെ ഞാൻ വിളിച്ച് പറഞ്ഞു ഞാൻ വരുമെന്ന് പറഞ്ഞു. ഒരു 12:30 1 മണിയാകുമ്പം പോകും, വരുമല്ലോ, ഞങ്ങൾ രണ്ടും പോകും. ആ ചീനും കൂടെ വരണം. കല്യാണം ഒന്നും കഴിച്ചാലല്ലേ ബാ ഉമ്മ, നീ അതിലെല്ലാം വെട്ടിയാറ് വരിക, പാടത്തെ കൂടെ എല്ലാം നടക്കാറ്. ഉമ്മ ഇത് കഴിഞ്ഞേച്ച് പോകുമെന്ന് ശുശ്രൂഷയല്ലേ. എടാ മരണം വരെ ഇതാ പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല. അത് കഴിഞ്ഞേച്ച് നാളെ വെളുപ്പിന് കോഴിക്കോട് പോവുക. ഞാൻ എൻ്റെ യാത്രാവിവരണം പറയാൻ വന്നതല്ല, ഇത് തന്നെ പരിപാടി. പ്രതിഫലം അവിടെ ചെല്ലുമ്പോഴാ അങ്ങ് ആ പ്രതിഫലം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അല്പസമയം പോയെന്ന് എനിക്കറിയാം. മിക്കവാറും ഇനി ഉടനെ ഒരു യോഗ ഇതുപോലെ നടക്കുമെന്നും ആ അതുകൊണ്ട് തീർത്ത് കാര്യം പറഞ്ഞ് എനിക്കും പോകാം നിങ്ങൾക്കും പോകാം, ഗുണമാകുന്ന ഒരു ഗുണമാകട്ടെ. അപ്പൊ ഈ പെട്ടകത്തിനകത്ത് കയറി ആരാധനക്കാരില്ല, എല്ലാവരും ഒന്നും കയറിയില്ല, 8 പേരെ കയറിയുള്ളൂ, ബാക്കി മൃഗങ്ങളെല്ലാം കയറി. നോഹിന്റെ തനകരാം യാപത്തും ജേമും കാമും മോഹനഗാത്രികളാം അവർ തൻ ഭാര്യമാരും നോഹിന്റെ ഭഗ്നിയും. വീടിന് കാവം നിൽക്കും കുക്കുരം, വീടിന് കാവം നിൽക്കും കുക്കുരം മാർജരങ്ങൾ ആടുമാടുകൾ കന്നുകാലികൾ ഇത്യാദിയും. കാട്ടിലെ മൃഗങ്ങളാം കേസരി ദന്താവളം കാട്ടുപോത്തുക്കൾ കരിമ്പുലിക്കോലവും ശാത്തൂലശീലമാം പുള്ളിപ്പുലിജാലവും.
അർത്യമർത്യ രൂപികൾ തുള്ളിയോടിടും പുള്ളിമാനോട് മുള്ളം പന്നി. അർത്യമർത്യ രൂപികൾ തുള്ളിയോടിടും പുള്ളിമാനോട് മുള്ളൻ പന്നി വള്ളിമേ കമ്പക്കളി നടത്തും കരിമന്തി. അളുങ്ക അണ്ണിപ്പിള്ള, അളുങ്കു അണ്ണിപ്പിള്ള അരണ്യത്തിൽ ഒളിഞ്ഞു നടക്കുന്ന ജീവികൾ, തത്തകൾ, പലതരം ഞാറകൾ, കുളക്കോടി, നത്തോട്, പൊന്മാൻ, മരം കൊത്തിയും വേഴാമ്പലും ഇത്യാദി പക്ഷികളും ഇതര ജീവിവർഗവുമൊക്കെയും പോതത്തിൽ പോതം പെട്ടകം. മനുഷ്യർ രണ്ടെണ്ണം കയറി, ബാക്കി മൃഗജാതി ഇടജാതി പറവജാതിയും കയറി, ജലജാതി കയറിയില്ല. കാരണം വെള്ളമാണല്ലോ. ദൈവം തമ്പുരാൻ വന്ന് പെട്ടകത്തിന്റെ വാതിലടച്ചു. ഉപദേശി പ്രസംഗിച്ചപ്പോ കൊച്ചുങ്ങള് യൂത്തെല്ലാം കൂടെ പുള്ളിയെ കളിയാക്കി. നോഹയപ്പച്ചനെ പോഷനാണ് ഇയാളയ്യോ തലകിന് സ്ക്രൂ അയ്യഞ്ഞു. എന്നെ പറ്റി അതാ അയാൾക്ക് വട്ടാടാന്ന് പറയുന്നത്. നീ പറ, നീ വെള്ളം കുടിച്ച് നിന്റെ പള്ള വീർക്കുമ്പോ നീ ഓർക്കും വട്ടാണോ കിട്ടാണോ എന്ന്. ഒരുത്തൻ പറയാ ഉറക്കക്കുറവ് മൂലം വന്ന കറക്കമാണ്. പുള്ളിക്ക് ഉറക്കം വന്ന് ലൈൻ്റെ ആയി ഇളക്കം. ഉറക്കക്കുറവ് മൂലം വന്ന കറക്കമാണ്. അതുകൊണ്ടൊന്ന് രണ്ടാമത്തെ എണ്ണ തേച്ച് കുളിച്ചാൽ ചറുപറ പറയുന്നത് കുറയും. കണ്ടമർത്തിയരോടെല്ലാം മുങ്ങിച്ചാകുമെന്ന് ഇയാൾ തൊണ്ട വെണ്ടുളറിനാൽ ഉണ്ടാമോ ജലപ്ലാവം? മണ്ടയിൽ തലച്ചോറ് വേണ്ടേ മനുഷ്യനായാൽ കുണ്ടാമണ്ടി വല്ലതും ഉണ്ടാകും മിണ്ടാതിനി. നോഹയ്ക്കിത് വിഷയമല്ല. നോഹ നെടുക പ്രസംഗിച്ചു. 8 പേരകത്ത് കയറി. മൃഗജാതി ഇഴജാതിയും പറവജാതിയും കയറി, ജലജാതി വെള്ളത്തിലുമുണ്ട്. ദൈവം തമ്പുരാൻ വന്ന് വാതിലങ്ങടച്ചു. വാതിലടച്ചപ്പോ അടിയിലത്തെ ഉറവ തുറന്നു. ആ വെള്ളം ട്രന്ന് മേളിലോട്ട്, മേളിലത്തെ ഉറവ അങ്ങ് മാറ്റി ട്രന്ന് കീഴോട്ടും. അപ്പം മുമ്പേ പറഞ്ഞ പാപ്പച്ചനും ചാക്കോച്ചനും എന്നാണ് പാപ്പച്ച കാലയിലൊരു തണുപ്പ്, നോക്കുമ്പം വെള്ളം യോടി ചാടി തിണ്ണേ കയറി, തിണ്ണേ കയറിയപ്പം വെള്ളം തിണ്ണയിലോട്ട് വന്ന് 2018 തിണ്ണ വെള്ളം കയറിയപ്പം സ്റ്റെയർ കേസിൻ്റെ എവിടോട്ട് അകത്ത് സ്റ്റെയർ കേസ്. അന്നേരം താണ്ടറ പിന്നെയും പൊങ്ങി വരുന്നു നേരെ ടെറസിന്റെ മണ്ടേ. അന്നേരം ഹെലികോപ്റ്റർ വന്ന് തള്ളേനെയും പൊക്കിക്കൊണ്ട് പോയി. മനസ്സിലാകുന്നുണ്ടല്ലോ? തമ്പുരാനാ തുറന്നേക്കുന്നത്. 4-ാം അധ്യായത്തിൽ എല്ലാവരും ആരാധിച്ചെന്നാ. അകത്ത് കയറിയത് 8 പേര്. പ്രമാണം കാത്ത ക്രമത്തിൽ പെട്ടകം പണിന്ന് പ്രമാണം കാത്ത 8 എണ്ണം അകത്ത്. ബാക്കി ആരാധിച്ചവരെല്ലാം എന്തിയെ? ആണ്ട വെള്ളം കുടിച്ച് അത്ത് മലന്ന് നടക്കുന്നു. ഇത് മനുഷ്യപുത്രന്റെ വരവി സംഭവിക്കും എന്ന് പറഞ്ഞ ഈ ചാട്ടവും തുള്ളലും ബഹളവും ഓളോ ഒച്ചയൊക്കെ പ്രമാണത്തിൽ നിന്നില്ലെങ്കിൽ സകല എണ്ണവും തീരും. എന്നാൽ പ്രമാണം കാത്ത് വിശുദ്ധിയുടെ ഉപദേശം കാത്ത് വചനപ്രകാരം ജീവിക്കുന്നവൻ ഇതിനകത്ത് കയറി രക്ഷപ്പെടും. യേശു വരാറായി.
ആരും കൈവിടപ്പെട്ടു പോകരുത്. ആ പെട്ടകത്തിന്റെ വാതിലടയ്ക്കുക. ഇന്ന് രാത്രി സുപ്രസാദകാലമാ, രക്ഷാദിവസമാ. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ആ പഴയ പാട്ടിന്റെ രണ്ട് ചരണങ്ങൾ പാടി ഇന്ന് രാത്രി നമുക്ക് പിരിയുക. തീരാത്ത പാപം വ്യാധികയും മാറാത്ത എല്ലാ ബലഹീനമോ, തീരാത്ത പാപ വ്യാധി. കൈയടിച്ച്. മാറാത്ത എല്ലാ ബലഹീനമോ കുരിശിൽ ചുമന്നു
നിന്നെ
സൗഖ്യമാക്കിയ അടിപ്പിണരാൽ കുരിശിൽ
ചുമന്നു നിന്നെ സൗഖ്യമാക്കി അടിപ്പിണര വരുവീനി നല്ല സമയം
ഓ വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവീ
നീ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ഓറി. കൈയടിച്ച് ചേർന്ന് പാടാൻ. ആ ഉലകമായ അഴകു സമാമേനതു നമ്പാ മയക്കുന്നില്ലേ ഉലകം. ചേർന്ന് കൈയടിക്ക്.
അഴകു സമം മയക്കും നിന്നെ
ഓ മരണമൊരു നാൾ
വന്നിടുമേ
മറക്കാതെ നിന്റെ ഓ മരണമൊരു നാൾ
രക്ഷകരെ. വന്നിടുമേ മറക്കാതെ നിൻ
ഓ രക്ഷകനെ വരുവീ.
നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ചേർന്ന് കൈയടിച്ച് പാടി ദൈവത്തെ മഹത്വം. ഓ വരുവീ ഈ നല്ല സമയം
വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ഓ കെട്ടിയ വീടോ നിലമൊരു അവൻ കണ്ടിടുമൂറ്റാറുട.
ഉടയവരും
ഓ കെട്ടിയ വീടോ നിലമൊരു അവൻ കണ്ടിടു
നിലം പോലും ഉടയവരും
ഓ കൂടുവിട്ടു നീ
ജീവൻ പോയാ
കൂടെ വരാതെ കൂടുവിട്ടു നീ കൂടാരബാലവ ശൈഡബലബലബല.
ജീവൻ പോയാ
ഓ വേർപെടുമേ വരുവീ
നല്ല സമയം
വൃഥാവാക്കാതെ നിന്നെ യേശു
വിളിച്ചിടും. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ഓ സത്യവചന
കേട്ടു നീവാ
നിത്യജീവൻ
നിനക്ക്
ഓ സത്യവചന
സത്യവചനം കേട്ടു നീവാ നിത്യജീവൻ നിനക്കേകിടുമേ.
ശൈഡബലബലബലബല. ഓ
നിൻവരും പുസ്തകത്തിൽ ഉണ്മയായി എഴുതിയിടുമേ. ഓ നിന്റെ ജീവ പുസ്തകത്തിൽ ഉണ്മയായി എഴുതിയിടുമേ. വരുവീ നല്ല സമയം വിടാതെ നിന്നെ യേശു വിളിച്ചിടും. ഓ വരുവീ നല്ല സമയം വിടാതെ നിന്നെ യേശു വിളിച്ചിടും.
വരുവീൻ
ഈ നല്ല സമയം വിടാതെ നിന്നെ യേശു വിളിച്ചിടും.
ഓ വരുവീൻ നല്ല സമയം
വിടാതെ യേശു വിളിച്ചിടും. വരുവീ നല്ല സമയം വിടാതെ യേശു. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. Glory, glory. അടയാ അടയാ ജഗയാ ജഗയാ ദൈവല ദൈവല അർത്തൽ സൈല ദൈവല വംശ സൈല. Glory Jesus. അടയാ ദൂരബലം ദൂരബലം ദുരാ ധരാ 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 ധരാ. ഓ രിബിക ബല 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 വീരവംശ സഹിത ബല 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 ബല. ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ജനമേ, യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.
ആമേൻ.
യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ. കരമുയർത്തി ഹല്ലേലൂയ പാടാം.
ഹല്ലേലൂയ.